ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ബ്രഡ് റോളാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. മെഷർമെൻറ്റും കാര്യങ്ങളും സാധനവും ഇൻഗ്രീഡിയൻസും എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ അതിന്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.